ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതും കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാം. ആദ്യമായിട്ടോ ഞാൻ ഈ സാധനം വാങ്ങുന്നത്. കാണുന്നുണ്ട് ഇഷ്ടം പോലെ, പക്ഷെ വാങ്ങുന്നത് ആദ്യമായിട്ടാണ്. ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഏട്ടനോട് പറയലുണ്ട്. ചേട്ടൻ ഇന്ന് അങ്ങാടിക്ക് പോയിട്ട് വന്നപ്പം കണ്ടപ്പം മേടിച്ചോണ്ട് വന്നാണേ. മക്കൾക്കും ഭയങ്കര ആഗ്രഹമാണ് ഇത് കഴിക്കണമെന്ന്. അപ്പം പിന്നെ അങ്ങനെ മേടിച്ചു. മുറിക്കുമ്പോൾ അറിയാം കഴിക്കുമോ ഇല്ലയോ. നല്ല വയലറ്റ് കളർ. കുക്കി കണ്ടാ. അപ്പം നമുക്ക് ചെത്തി ജ്യൂസ് അടിക്കാവേ. അവനവിടെ കിടന്ന് തായോ തായോ എന്നും പറഞ്ഞ് കരയുണ്ട് കേട്ടോ. ഞാനത് ഫുള്ള് കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ അങ്ങനെ അങ്ങ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ദാ ഇതും കൂടി ഇങ്ങനെ ചീന്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ടേസ്റ്റ് നോക്കാം. അത് പോയി, വലിയ രസമൊന്നുമില്ല. മക്കൾക്ക് കൊടുത്തരാം, മോൾക്ക് കൊടുത്തു നോക്കാം. ഏതാ അങ്ങോട്ട് നല്ല ഇഷ്ടമായോ? ഇഷ്ടമായോ? മോൾക്ക് നല്ല ഇഷ്ടമായി. എന്നാ അപ്പം നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് ദാ ഇവിടെ റെഡി ആയി കഴിഞ്ഞു.
രസമുണ്ടോ? രസമുണ്ടോ? ഏ രസമുണ്ടോ? പക്ഷെ എനിക്ക് എൻ്റെ ടേസ്റ്റ് അങ്ങ് പറ്റില്ല കേട്ടോ. ഇടയ്ക്ക് കൊടുത്തു. രസമുണ്ടോ? ഇടയ്ക്ക് ഇഷ്ടമായി, എനിക്ക് മാത്രമേ ഇഷ്ടപ്പെടാത്തുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി മുറിച്ച് ജ്യൂസ് ഉണ്ടാക്കാം. നമ്മുടെ വീഡിയോ ലെങ്ത് കൂടുന്നുണ്ടോ? വേഗം മുറിച്ച് ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. ഇത് മേടിച്ചോണ്ട് വന്ന് നോക്കുമ്പോൾ ജ്യൂസ് ഉണ്ടാക്കാനുള്ള പഞ്ചസാരയില്ല. ഞാൻ ഇന്ന് അങ്ങാടിക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണമെന്ന് വിചാരിച്ചേട്ടോ, പക്ഷെ എനിക്ക് ടൈം കിട്ടിയില്ല. ചേട്ടായി ഞാനും കൂടി ഒരുമിച്ചാട്ടോ കടയ്ക്ക് പോവാറ്. എന്നപ്പം അങ്ങനെ പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്ത് ചെയ്തു, ജ്യൂസ് ഉണ്ടാക്കാൻ ചേട്ടാ ഇത് കൊണ്ടുവന്നപ്പോൾ പഞ്ചസാര ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പോയി പഞ്ചസാരയും കൂടി വാങ്ങിട്ട് വന്നിട്ടോ. പാലൊക്കെ ചേട്ടായി കൊണ്ടുവന്നിരുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു കൈ വരുന്നുണ്ട്. അവനെ കിട്ടുന്നുണ്ടോ?
ഉം, അവിടെ കയ്യുള്ളൂ.
ഇതിപ്പോ ജ്യൂസ് അടിക്കാൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അതിന് മുന്നേ ഇവിടെ ഓർഡർ എടുക്കൽ തുടങ്ങിയേക്കണം. നമുക്ക് വേഗം ജ്യൂസ് അടിക്കാൻ. ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവിന് കസ്കസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ജ്യൂസ് അടിക്കാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, നമുക്ക് ജ്യൂസ് അടിക്കാൻ ഇടാം. ഇത് ശരിക്കും ഇങ്ങനെ കഴിക്കണതാണ് ടേസ്റ്റ്. ഞാൻ പക്ഷെ ജ്യൂസ് അടിച്ചിട്ട് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ജ്യൂസ് അടിച്ചും കൂടി നോക്കാം. ഒരു മൂന്നര ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലും കൂടി ഒഴിക്കാവേ. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാലിലേക്ക് എൻ്റെ കളറൊക്കെ ഇളകിയപ്പോൾ ദാ നമ്മുടെ പാലിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല ഇതൊന്ന് അരച്ചെടുത്ത് ജ്യൂസാക്കിക്കൊണ്ട് വരാവേ. അപ്പം കണ്ടോ, നമ്മുടെ പാലും ഡ്രാഗൺ ഫ്രൂട്ടും കൂടി മിക്സാക്കി ഇതാ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് മധുരം ചേർത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് ദാ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേ, ലൈക്ക് ചെയ്യുകയും ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ താ ചൂട് കാലത്ത് തണുപ്പിക്കാൻ, ശരീരം തണുപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ജ്യൂസാണ്. Okay, bye.